IPL-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ വിജയത്തിന് ശേഷം Rajasthan Royals ക്യാപ്റ്റൻ Sanju സാംസണിൻ്റെ ആഘോഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരിക്കൽ പോലും ഗ്രൗണ്ടിൽ അമിത ആഹ്ലാദം കാണിക്കാത്ത താരമാണ് Sanju. എപ്പോഴും ശാന്തനായിട്ടാണ് സഞ്ജുവിനെ കാണാറുള്ളത്. എന്നാൽ ലക്നൌവിനെതിരായ മത്സരത്തിൽ അതിന് മാറ്റമുണ്ടായി. ഇന്നലെ 7 വിക്കറ്റിനായിരുന്നു Rajasthan റോയൽസിൻ്റെ വിജയം. 33 പന്തിൽ 71 റൺസുമായി പുറത്താവാതെ നിന്ന സഞ്ജുവാണ് രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ചത്. 4 സിക്സും 7 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിൻ്റെ ഇന്നിങ്സ്. വിജയ റൺസിന് പിന്നാലെയാണ് ഇന്നേ വരെ ഒരിക്കലും കാണാത്ത സഞ്ജുവിനെ ക്രിക്കറ്റ് ലോകം കണ്ടത്. ആഘോഷത്തെക്കുറിച്ച് പ്രമുഖ കമന്റേറ്റർ ഹർഷ ഭോഗ്ലെ സംസാരിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഒരു സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാവാമെന്ന തോന്നൽ സഞ്ജുവിനുണ്ടായിരിക്കാമെന്ന് ഭോഗ്ലെ വ്യക്തമാക്കി. T20 ലോകകപ്പിനുള്ള ടീമിൽ Sanju നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന് കെവിൻ പീറ്റേഴ്സണും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലെ ഇന്നിങ്സോടെ Sanju Samson ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തവരുടെ ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചു. ഇനി Virat Kohli മാത്രമാണ് Sanju സാംസണിന് മുന്നിലുള്ളത്. ഇന്നലെ 33 പന്തിലായിരുന്നു 71 റൺസ് Sanju Samson അടിച്ചുകൂട്ടിയത്. 4 സിക്സും 7 ഫോറും സഞ്ജുവിൻ്റെ ഇന്നിങ്സിലുണ്ടായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു താരം Virat Kohli ക്ക് 9 ഇന്നിങ്സുകളിൽ നിന്ന് 430 റൺസാണുള്ളത്. Virat Kohli ക്ക് 61 ശരാശരി. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 145.76ആണ്. Sanju സാംസണിന് ഇന്നലത്തെ ഇന്നിങ്സോടെ 9 ഇന്നിങ്സിൽ നിന്ന് 355 റൺസായി മാറി. 77 Sanju സാംസണിൻ്റെ ശരാശരി. 161 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റും Sanju സാംസണിനുണ്ട്. 378 റൺസ് നേടിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനായ KL രാഹുലും 10 ഇന്നിങ്സിൽ നിന്ന് 371 റൺസ് നേടിയ ഡൽഹി ക്യാപിറ്റൽസ് നായകനായ ഋഷഭ് പന്തുമാണ് ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തുമുള്ളത്. ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ ഇനി എന്ത് പറഞ്ഞ് Sanju സാംസണിനെ ഒഴിവാക്കുമെന്നാണ് ചില ആരാധകർ ചോദിക്കുന്നത്.